നമസ്കാരം. ഇന്നത്തെ റെസിപ്പി chicken sukka. അപ്പോൾ chicken sukka തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ സുക്ക പൗഡർ തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു പാനിലേക്ക് പത്ത് വറ്റൽമുളക്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉലുവ, മൂന്ന് ഏലക്ക, ആറോ ഏഴോ ഗ്രാമ്പു, കുറച്ച് പട്ട, അതേപോലെ ഒരു ടേബിൾ സ്പൂൺ പോപ്പി സീഡ് അല്ലെങ്കിൽ കസ്കസ്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കുന്ന സുക്ക പൗഡർ നമുക്ക് ഏറെക്കാലം സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതേപോലെ മറ്റേതെങ്കിലും കറി തയ്യാറാക്കുമ്പോൾ അതിൽ ഈ പൗഡർ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കും. ഇങ്ങനെ സ്റ്റോർ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഉപയോഗിക്കുന്ന മിക്സി ജാറും അതേപോലെ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രവും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉള്ളതായിരിക്കരുത്. ഇനി ഇത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ. ഇത് റോസ്റ്റായി കിട്ടുമ്പം നല്ലൊരു മണം വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റി ഇത് പൊടിച്ചെടുക്കാം. ഒരു കിലോ ചിക്കനുള്ള സുക്ക പൗഡറിൻ്റെ അളവാണിത്. ഇനി ഇതേ പാനിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തേങ്ങ ഒന്ന് വാട്ടിയെടുത്താൽ പെട്ടെന്ന് കേടാവില്ല. ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ സുക്കയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഗ്രേവിയോട് കൂടെയും chicken sukka തയ്യാറാക്കാം. ഗ്രേവിയോട് കൂടെ ആണ് ആക്കുന്നതെങ്കിൽ തേങ്ങ ഫ്രഷ് ആയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. ബാക്കി എല്ലാ പ്രോസസ്സും സെയിം ആണ്. ചിക്കൻ കറി തയ്യാറാക്കുന്നതിനെക്കാട്ടും എളുപ്പത്തിൽ നമുക്ക് chicken sukka തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയുമാണ്. എല്ലാതരം ഫുഡിൻ്റെ കൂടെയും ഇത് കഴിക്കാവുന്നതാണ്. നമ്മുടെ തേങ്ങയിൽ നിന്നും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി കിട്ടിയാൽ മതിയാകും. നിറമൊന്നും മാറാൻ പാടില്ല. അപ്പോൾ ഇവിടെ തേങ്ങ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം അടികട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കുക. ഞാനിവിടെ ഉരുളിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഓപ്ഷണലാണ്, വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. സാധാരണയായി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കാറ്. നെയ്യ് ഉപയോഗിച്ചാൽ ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് ഞാനിവിടെ നെയ്യ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ആറോ ഏഴോ വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളുത്തുള്ളിയുടെ നിറം മാറുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക.
പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഉള്ളിയുടെ നിറമെല്ലാം മാറി നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പഴുത്ത ഒരു തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തക്കാളിയും ഓപ്ഷണലാണ്. തക്കാളിക്ക് പകരം പുളിവെള്ളം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങാ നീരും ചേർക്കാവുന്നതാണ്. ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കിലോ ചിക്കൻ നന്നായി കഴുകിയതിന് ശേഷം അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതിയാകും. അങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്പസമയത്തിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച നമ്മുടെ സുക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സുക്ക പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചിക്കനുമായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയാൽ മതിയാകും. ഞാനിവിടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം മസാലയെല്ലാം ചിക്കനുമായിട്ട് കമ്പൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. അതിനായി അല്പസമയം അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ചിക്കൻ വേവിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് chicken sukka ഗ്രേവി രൂപത്തിലാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർത്ത് ചിക്കൻ വേവിച്ചെടുക്കുക. തേങ്ങയുടെ നിറമൊന്ന് മാറിക്കിട്ടണം, അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുക്കിംഗ് ഒന്നുമില്ല, ഇതിൻ്റെ നിറമൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ chicken sukka ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ഫീഡ്ബാക്ക് സെൻഡ് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.